പൂക്കളും പൂവിളികളുമായി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ. മലയാളക്കരയുടെ ഗൃഹാതുര കാഴ്ചകൾക്കായി ഇത്തവണയും പൂക്കളെത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നു തന്നെ. എന്നാൽ ഏതാനും വീട്ടുമുറ്റത്ത് ഇത്തവണ ഇടുക്കി സേനാപതിയിലെ പൂക്കൾ മഹാബലി തമ്പുരാനെ വരവേൽക്കാനായി വിസ്മയ കാഴ്ചയൊരുക്കും. കാണാം സേനാപതിയിലെ പൂക്കാഴ്ചകൾ. ഏലകൃഷിക്ക് പേരുകേട്ട ഗ്രാമമാണ് സേനാപതി. ആ കാർഷിക പെരുമ പൂക്കൃഷിയിലേക്കു കൂടി വ്യാപിപ്പിക്കുകയാണ് സുഹൃത്തുക്കളായ വടക്കേക്കര വീട്ടിൽ സിന്ധു കണ്ണനും മുണ്ടോടത്തു വീട്ടിൽ ജിലു ബിജുവും. ഇരുവരും ഒന്നിച്ച് അര ഏക്കറോളം ഭൂമിയിലാണ് പൂക്കൃഷി ആരംഭിച്ചത്. ബന്ദിയും വാടാമുല്ലയും ജമന്തിയും പൂത്തിറങ്ങിയ പാടം ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. മുൻപ് നെൽകൃഷി ഇറക്കിയിരുന്ന പാടം തരിശായതോടെ ഇവർ പാട്ടത്തിനെടുത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ പൂക്കൃഷി നടത്തുകയായിരുന്നു.
അത് കൂടുതലും പൂവിനോടുള്ള ഇഷ്ടമായിരുന്നു, ചെടികളോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നു. പിന്നെ സേനാപതിയുടെ സ്ഥലമായിരുന്നു. ഇതിവിടെ തരിശു ഭൂമിയായിട്ട് കുറച്ച് വർഷങ്ങളായി കിടക്കുമായിരുന്നു. അപ്പോൾ പാട്ടത്തിന് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം അത് ഞങ്ങൾ രണ്ട് വ്യക്തികൾ കൂടി ചേർന്ന് ഒമ്പത് വർഷത്തേക്ക് പാട്ടത്തിനെടുത്തു. ഹൊസൂരിൽ നിന്നാണ് ഇതിൻ്റെ തൈകൾ വന്നത്. ഇത് യൂട്യൂബിൽ കണ്ടാണ് അവരെ വിളിച്ചതും ആ ഒരു ഫാമുകാരെ വിളിച്ചതും. അവരാണ് ഇരുപത് ദിവസം പ്രായമായ തൈ നമുക്ക് ഇവിടെ എത്തിച്ചു തന്നത്. അപ്പം ഇപ്പം ഈ ഇതുവരെ ചെയ്തിട്ടുള്ള കൃഷി രീതികളെല്ലാം അവർ പറഞ്ഞ രീതിയിലാണ് ചെയ്തത്. നിലം ഒരുക്കിയതും ചെടി നട്ടതും വളവിട്ടതും ഇതുവരെയുള്ളത്. മഴയായിരുന്നെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു വന്നിരുന്നത്. ഇത് നട്ട് പ അന്ന് മുതൽ മഴ പെയ്തതായിരുന്നു. പക്ഷേ ഈ ഇപ്പോൾ ഒരു ഏകദേശം അറുപത് ദിവസത്തോളം പ്രായമായി. ഇതുവരെ ഒരു കുഴപ്പങ്ങളും സംഭവിച്ചിട്ടില്ല. നമുക്ക് നമ്മുടെ നാട്ടിലും ഈ പൂക്കളെല്ലാം കൃഷി ചെയ്യാം.
ഓണത്തോടനുബന്ധിച്ച് വിവിധ സ്ഥാപനങ്ങളുടെയും ക്ലബ്ബുകളുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പൂക്കള മത്സരത്തിനായി നിരവധി പേർ ഇപ്പോൾ തന്നെ പൂക്കൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നാണ് ഹൈബ്രിഡ് തൈകൾ എത്തിച്ചത്. ജൂൺ മാസത്തിൽ കൃഷിയിറക്കി. വിവിധ ഇനങ്ങളിൽപ്പെട്ട നാലായിരം തൈകളാണ് നട്ടുപരിപാലിച്ചത്. ഓണത്തിനായി ഈ സുഹൃത്തുക്കൾ ഒരുക്കിയ വസന്തം കാണാൻ നിരവധി സഞ്ചാരികളും എത്തുന്നുണ്ട്. പൂന്തോട്ടത്തിൽ നിന്ന് സെൽഫിയും ഫോട്ടോയും എടുക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടിവിടെ. E T V Bharat, Idukki.